ആരും കേട്ടിട്ടില്ലാത്ത ഒരു രാജ്യമാണെന്ന് പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് donald trump തള്ളിക്കളഞ്ഞ ഒരു കുഞ്ഞൻ ആഫ്രിക്കൻ രാജ്യം ഇന്ന് ആഗോള ശ്രദ്ധാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുന്നതിനിടെ വിദേശ സഹായ ചെലവുകളെ കുറിച്ചുള്ള സംഭാഷണത്തിനിടെയാണ് trump lesotho എന്ന രാജ്യത്തെക്കുറിച്ചുള്ള പരാമർശം നടത്തുന്നത്. L G B T Q plus അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി america ലെസോത്തോയ്ക്ക് അനുവദിച്ച എട്ട് മില്യൺ ഡോളറിന്റെ സഹായത്തെ വിമർശിച്ച trump ഈ ആഫ്രിക്കൻ രാഷ്ട്രത്തെക്കുറിച്ച് ആരും കേട്ടിട്ടില്ല എന്ന് പരിഹസിച്ചുകൊണ്ടാണ് വിദേശത്ത് america ധനസഹായത്തോടെ നടത്തുന്ന അനാവശ്യ സംരംഭങ്ങളെ പരിഹസിച്ചത്. എന്നാൽ ട്രംപിന്റെ പരാമർശങ്ങളെ lesotho സർക്കാർ ശക്തമായി അപലപിച്ചു. ഒരു രാഷ്ട്ര തലവൻ മറ്റൊരു പരമാധികാര രാഷ്ട്രത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമെന്ന് തങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വിദേശകാര്യമന്ത്രി ലെജോൺ എംപോർട്ട് ജോയിൻ തന്റെ അതൃപ്തി അറിയിച്ചത്. മാത്രമല്ല, ലെസോത്തോയുടെ പ്രമുഖ L G B T Q plus അവകാശ സംഘടനയായ പീപ്പിൾസ് മാട്രിക്സ് america അവകാശപ്പെടുന്ന തരത്തിൽ യാതൊരു ധനസഹായവും സ്വീകരിച്ചിട്ടില്ലെന്നും തുറന്നടിച്ചു. മാത്രമല്ല, അമേരിക്കയ്ക്ക് ലെസോത്തോയുടെ തലസ്ഥാനമായ മസരുവിൽ ഒരു എംബസിയും ആ രാജ്യവുമായി ദീർഘകാല നയതന്ത്ര ബന്ധവുമുണ്ട് താനും. കിങ്ഡം ഓഫ് lesotho എന്നറിയപ്പെടുന്ന lesotho ആഫ്രിക്കയിലെ ഒരു കൊച്ചു രാജ്യമാണ്. മുപ്പതിനായിരം ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഈ രാജ്യത്ത് ആകെ താമസിക്കുന്നവർ വെറും ഇരുപത് ലക്ഷം മാത്രമാണ്. ആളുകളുടെ എണ്ണത്തിലും രാജ്യത്തിന്റെ വലിപ്പത്തിലുമെല്ലാം നമ്മുടെ കൊച്ചു കേരളത്തെക്കാൾ ചെറുതാണ് ഈ രാജ്യം. വലിപ്പത്തിന്റെ കാര്യത്തിൽ കേരളത്തെക്കാളും കുഞ്ഞനാണെങ്കിലും അവിടെ കുഴിച്ചെടുക്കുന്നത് അളവില്ലാത്ത സമ്പത്തിന്റെ ശേഖരമാണ്. ആഫ്രിക്കൻ വൻകരയിലെ ലെസോത്തോയെ കുറിച്ച് ഇനി അധികം ആളുകൾക്ക് അറിയില്ല എന്നിരിക്കട്ടെ, എന്നാൽ അവർ തീർച്ചയായും കേട്ടിരിക്കാനിടയുള്ള മറ്റൊരു കാര്യമുണ്ട്, അവിടുത്തെ രത്നങ്ങൾ. കോടാനുകോടി രൂപ വിലയുള്ള രത്നങ്ങളാണ് ഇവിടുത്തെ ഖനികളിൽ നിന്നും സമയാസമയങ്ങളിൽ കുഴിച്ചെടുക്കുന്നത്. ട്രംപിന്റെ പരാമർശങ്ങൾക്ക് വിരുദ്ധമായി ലെസോത്തോയും അമേരിക്കയും തമ്മിൽ നയതന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാലങ്ങളോളം ബ്രിട്ടീഷ് കോളനിയായിരുന്ന ഇവിടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് സ്വതന്ത്രമാകുന്നത്. തൊട്ടു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ america ലെസോത്തോയുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയുണ്ടായി. അതിനുശേഷം അമേരിക്കൻ സഹായം ആരോഗ്യം, സാമ്പത്തിക വികസനം, അടിസ്ഥാന സൗകര്യ പദ്ധതികൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. നാല് വശവും ദക്ഷിണാഫ്രിക്കയാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന ഇവിടം പേര് കേട്ടിരിക്കുന്നത് ഖനനത്തിനാണ്. ഈ ധാതു സമ്പത്ത് ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു അമേരിക്കയുടെ ഈ സഹായമെന്നും പറയാം. എത്ര കുഴിച്ചാലും തീരാത്ത, എത്ര കൂട്ടിയാലും വിലമതിക്കുവാൻ സാധിക്കാത്ത വിലയിലുള്ള രത്നങ്ങളാണ് ഇവിടെ നിന്നും കുഴിച്ചെടുക്കുന്നത്. ലെസോത്തോയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ലെസ്ലം ഖനി. വലിയ രത്നങ്ങൾ വലിയ തോതിൽ കുഴിച്ചെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഖനി കൂടിയാണിത്. ജെം ഡയമണ്ട്സും lesotho സർക്കാരും ചേർന്ന് നടത്തുന്ന ഈ ഖനി മൂവായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ക്യാരറ്റിന് എൺപത്തിയൊന്ന് അമേരിക്കൻ ഡോളറാണ് ലോക ശരാശരിയെങ്കിൽ രണ്ടായിരത്തി ഏഴിലെ ആദ്യ ആറു മാസത്തിൽ ലെറ്റങ് ഒരു ക്യാരറ്റിന് ശരാശരി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് അമേരിക്കൻ ഡോളറാണ് വരുന്നത്.
ലോകത്തിലെ ഏറ്റവും ഉയർന്ന ശരാശരി വിൽപ്പന നടക്കുന്ന വജ്രങ്ങളും ഇവിടുത്തേതാണ്. അത്രയധികം പ്രസിദ്ധമാണ് ഇവിടുത്തെ രത്നങ്ങൾ. ലെസോത്തോയിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ അമേരിക്കയുടെ സഹായ സംരംഭങ്ങളിൽ ഒന്നാണ് പ്രസിഡന്റിന്റെ emergency plan for AIDS relief വഴി എച്ച് ഐ വി അഥവാ എയ്ഡ്സിനെതിരായ പോരാട്ടത്തിന് നൽകുന്ന സംഭാവന. രണ്ടായിരത്തി ആറ് മുതൽ ലെസോത്തോയുടെ എച്ച് ഐ വി പ്രതിരോധത്തിനായി america തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മില്യൺ ഡോളറിലധികം സംഭാവന ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന എച്ച് ഐ വി അണുബാധ നിരക്കുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് lesotho. രാജ്യത്ത് മുതിർന്നവരിൽ നാലിലൊരാൾക്ക് വൈറസ് ബാധയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പകർച്ചവ്യാധിയെ നേരിടുന്നതിനായി നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് മില്യൺ ഡോളറാണ് america അനുവദിച്ചത്. ഇത് രാജ്യത്തെ ഏറ്റവും വലിയ അമേരിക്കൻ ധനസഹായത്തോടെയുള്ള ആരോഗ്യ സംരംഭങ്ങളിൽ ഒന്നായി മാറി. വിദേശ സഹായം നിർത്തലാക്കാനുള്ള ട്രംപിന്റെ പുതിയ തീരുമാനം ഈ പദ്ധതികളെ അപകടത്തിലാക്കിയിട്ടുണ്ട്. ഇത് നിർണായകമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നതിലേക്കും കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് ആരോഗ്യ പ്രവർത്തകരുടെ നഷ്ടത്തിലേക്കും കാര്യങ്ങളെ നയിക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിനപ്പുറം വ്യാപാര സംരംഭങ്ങളിലൂടെ സാമ്പത്തിക വളർച്ചയിലേക്കും america പിന്തുണ വ്യാപിപ്പിച്ചിരുന്നു. അമേരിക്കയിലേക്കുള്ള ഡ്യൂട്ടി ഫ്രീ കയറ്റുമതി അനുവദിക്കുന്ന ആഫ്രിക്കൻ ഗ്രോത്ത് ആൻഡ് ഓപ്പർച്യൂണിറ്റി ആക്ടിന്റെ പ്രധാന ഗുണഭോക്താവാണ് Lesotho. African Growth and Opportunity Act പ്രകാരം അമേരിക്കയിലേക്ക് തുണിത്തരങ്ങളുടെയും വസ്ത്രങ്ങളുടെയും കയറ്റുമതിയിൽ രണ്ടാം സ്ഥാനത്താണ് ഈ രാജ്യമുള്ളത്. ലെസോത്തോയുടെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ് വസ്ത്രവ്യാപാരം. ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, ഈ വസ്ത്രവ്യാപാരം തൊഴിലവസരങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാപാര നയങ്ങളിലോ സഹായ പരിപാടികളിലോ ഉണ്ടാകുന്ന ഏതെങ്കിലും തടസ്സങ്ങൾ ഈ മേഖലയ്ക്ക് ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല. ട്രംപിന്റെ നിരാകരണപരമായ പരാമർശങ്ങൾക്കിടയിലും ലെസോത്തോയിൽ അമേരിക്കൻ ബിസിനസ് താൽപര്യങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ശതകോടീശ്വരനും സംരംഭകനുമായ elon musk തന്റെ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനത്തിലൂടെ രാജ്യത്ത് കാലുറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ട്രംപിന്റെ നിരാകരണപരമായ പരാമർശങ്ങൾക്കിടയിലും ലെസോത്തോയിൽ അമേരിക്കൻ ബിസിനസ് താൽപര്യങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയ്ക്കിടെ ലെസോത്തോയുടെ പ്രധാനമന്ത്രി സാം മറ്റേക്കാനോയുമായി മസ്ക് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡിജിറ്റൽ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിൽ സ്റ്റാർലിങ്കിന്റെ സാധ്യതയുള്ള പങ്കിനെ കുറിച്ച് കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. പത്ത് വർഷത്തെ ഓപ്പറേറ്റിംഗ് ലൈസൻസിനായി സ്റ്റാർലിങ്ക് അപേക്ഷ സമർപ്പിച്ചതായി lesotho കമ്മ്യൂണിക്കേഷൻസ് അതോറിറ്റി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലെ മസ്കിന്റെ ബിസിനസ് ഇടപെടലുകൾ ലെസോത്തോയും കടന്ന് നമീബിയയിലെയും മറ്റ് രാജ്യങ്ങളിലെയും അവസരങ്ങൾ പര്യവേഷണം ചെയ്യുന്നുണ്ട്. വിദേശ സഹായ പ്രതിബദ്ധതകളിൽ നിന്ന് അമേരിക്കൻ ഭരണകൂടം പിൻവാങ്ങിയെങ്കിലും മേഖലയിലുള്ള മസ്കിന്റെ താൽപര്യം നിലനിൽക്കുന്നുണ്ട്. ഇതേ മസ്ക് തന്നെയാണ് പുതുതായി രൂപീകരിച്ച ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ എന്ന നിലയിൽ യു എസ് എയ്ഡ് നിർത്തലാക്കുന്നതിനായി അണിയറയിൽ കരുക്കൾ നീക്കിയതും. ഈ വെട്ടിക്കുറവുകൾ ലെസോത്തോയുടെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ കാര്യമായ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്.